നിങ്ങൾ മുള്ളനെ തളി എടുക്കലുണ്ടെങ്ങനെ?
ഇല്ലപ്പാ, മുള്ളൻ്റെ തലയൊന്നും ആരും എടുക്കൂല. തലേൻ്റെ ഭാഗത്തുനിന്ന് കട്ടാക്കിയിട്ട് ബാക്കി ഭാഗമെല്ലാം വൃത്തിയാക്കിയിട്ട് നമ്മൾ പൊരിക്കും, കറി വെക്കും. അല്ലാണ്ട് എടുക്കൂല. തണുപ്പ് പിടിച്ചിട്ട് സുഖമുണ്ടാ?
കൂലിക്കണ്ടിട്ട് വെളിച്ചെണ്ണ അയച്ചു വെച്ചതാ.
കുളിക്കുന്നതിന് മുമ്പേ ഒരു സഹായം ചെയ്യാന്ന് വിചാരിച്ചല്ലേ മീൻ മുറിച്ച് തരല്.
ഒന്ന് ഫോട്ടോ എന്റെ വെച്ചേക്കുന്നു.
ഫോട്ടോ ഇല്ലല്ലോ, ഫോട്ടോ ഒന്നുമില്ല, വീഡിയോ. കത്രികക്ക് ലൈറ്റ് അടിച്ചിട്ട് തിളങ്ങുന്നു, ഇങ്ങോട്ട് അടിക്കൽ ഫ്ലാഷ് അടിക്കുന്നു.
ഏ.
മൊത്തം മുറിക്കുവാ.
മൊത്തം മതി ഇപ്പം വേണോ?
ഏ?
മൊത്തം മുറിക്കണമെന്ന്.
പറ്റുമെങ്കിൽ നന്നായിരുന്നു. ചായ നോക്കട്ടെ, ചായ ചായ ചായ. ആ ചായ തിളച്ച്, ചായ തിളച്ച്.
മുള്ളനല്ലേ യോഗഭാഗ്യം പോയിട്ടല്ലേ ചിലര് മറ്റേ ഇത് മണക്കൂലേ?
ആ അത് ഒരു അമോണിയം ചോദിക്കും. അത് കേടായി പോകുന്നതിനായിട്ട് ഇടുന്നല്ലേ മീനിലെല്ലാം.
അമോണിയൊന്നും ഇല്ലല്ലോ.
ഇതിന് മണക്കും. പിന്നെ ചോനാക്കുട്ടനില്ലേ, അങ്ങനെ ചോനാക്കുട്ടൻ അതിനും ഉണ്ടാവും അങ്ങനെ തന്നെ.
ഉം.
അതെല്ലാം കിട്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ കറി വെച്ചിട്ടെല്ലാം പതക്കുന്ന സമയത്തുണ്ട് ഒരു വെടക്ക് മണം വരെ.
മീൻ കാണുമ്പം ഫ്രഷ് ആയിരിക്കും, തിന്നു നോക്കുമ്പോൾ പണിയാണ്.
അന്നേരമാണ് നമുക്ക് മനസ്സിലാവുക, അയ്യോ ഒന്ന് ആയിപ്പോ. ഒരിക്കൽ അങ്ങനെ അമ്മയെല്ലാം കറി വെച്ചിട്ട് നമ്മളപ്പാടും കൊണ്ട് ചട്ടിയടക്കം കൊണ്ടേ മറിച്ചറിഞ്ഞു.
ചട്ടി വർമ്മത്തെടുത്തിട്ടില്ല.
ചട്ടി ചട്ടി അടക്കുന്ന ചട്ടി ആടിയിട്ടില്ലപ്പാ, ചട്ടി അടക്കുന്ന സോ ചട്ടിയിലുള്ള കറി മൊത്തം മറിച്ചറിഞ്ഞ് അത് കൂട്ടാൻ പറ്റില്ലല്ലോ. മീൻ പൊരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ അറിയുന്നില്ല, കറി വെച്ചാൽ എങ്ങനെയായാലും ചിലപ്പോൾ അങ്ങനത്തെ മരുന്നിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയും. പൊരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ സ്മെല്ലൊന്നും അറിയുന്നില്ല.
ചെക്കനെന്നാ കുറുമ വെള്ളത്തോണ്ട് കളിക്കുന്നത്.
ഉണക്കി പൊരിക്കണം. കുഞ്ഞു വേഗം കീഞ്ഞോ, തണുപ്പ് പിടിച്ചല്ലേ.